ഇപ്പൊ ഇതിനകത്ത് പോയിട്ടാ ചാടത്തില്ല. മാളമൊക്കെ ആണെങ്കിലേ.
കുഴി അവിടെ.
പിടിച്ചോ?
ആ പുള്ളി പടക്കം പറഞ്ഞിട്ടില്ലേ, അതിന്റെ മേലോട്ടാ വലിയ.
അവിടെ തന്നെ ഉണ്ടോ? അങ്ങ- അങ്ങോട്ട് കയറിയോടാ?
ഉള്ളിലോട്ട് കയറിയത്.
ഇപ്പം പിടിക്കുന്നതിനാണ്, ഇപ്പം പിടിക്കും, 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 പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ കണ്ട് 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 അവരെ കണ്ട് കേട്ടോ. അങ്ങോട്ട് കയറി പിള്ളേരെ കൊണ്ട് പുള്ളി പെട്ടെന്ന് ആ കല്ലെല്ലാം മാറ്റി, ഇടയ്ക്കിട്ട കല്ലൊക്കെ, ഡി ആർ കെട്ടിയ കല്ലൊക്കെ പിള്ളേരെല്ലാം കൂടി പെട്ടെന്ന് മാറ്റി. എന്ത് ചെറുപ്പക്കാരാണോ ഇവിടെ, ഒരു പത്തഞ്ഞൂറ് പേര് മേളുണ്ടായിരിക്കും. എല്ലാം അവിടെ ഇവിടെയൊക്കെ മാറി മാറി വെള്ളോട്ട് കയറിക്കുക. എല്ലാം ഉറക്കമൊക്കെ വരുന്നത്. ഇത് പിടിച്ച് കണ്ടിട്ട് വേണം ഉറങ്ങാൻ. കേട്ടോ, പുള്ളി എല്ലാത്തിനെയും മാറ്റി എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത് വലിയ കല്ലാണ് ഡി ആർ ഡി ആർ കിട്ടിയിരിക്കുന്നത്, നല്ല വലിപ്പമുള്ള. അതൊക്കെ പുള്ളി ഒറ്റയ്ക്കെടുത്ത് താഴോട്ട് ഇട്ടു. പക്ഷെ പുള്ളി സഹകരണമുണ്ട്, അത് ഭയങ്കര കേട്ടോ. പുള്ളി നല്ല രസമാണ് ആൾക്കാരായിട്ട് പുള്ളി ആ സംസാരിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ. കുട്ടികളൊക്കെ ആയിട്ട് സെൽഫി എടുക്കുന്ന നേരത്ത് ഭയങ്കര രസമായിരുന്നു. ഇത് കഴിയുമ്പോൾ ഒരു സെൽഫി എടുപ്പാണ്.
എൻ്റെ പള്ളി, ഓ
ആ കണ്ട് പിടിച്ച് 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 കണ്ടോ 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 ആണ്ട് സാധനം.
എന്നാ സാധനം അതെ. ഇതാണ് നമ്മൾ ഒളിച്ചൊരു സാധനമാണ്. നമ്മുടെ വാവ സുരേഷ് ഒന്ന് പിടിച്ചിട്ടുണ്ട് അതിനെ.
അയ്യറ്റ ദൈവമേ,
അതായത് അടുത്തോട്ട് പോകാം നമുക്ക്.
എന്ത് സംഭവമാണ്. കണ്ട റോട്ടിൽ കയറി കണ്ടോ. അയ്യോ, എന്ത് ടെക്നിക്ക്, എന്ത് സംഭവം നോക്കി. പുള്ളിപ്പോൾ പുള്ളിയുടെ കൈ പുള്ളി കണ്ടോ തുറന്നങ്ങോട്ട് കൊടുക്കും, കൈ അങ്ങ് വിടും സംഭവം. ഒരൊറ്റ പോക്കുണ്ട്. പിന്നെ അവനതിനെ കറക്റ്റ് കയറി പിടിക്കുന്നുണ്ട് നോക്കണേ. കയ്യിൽ നിന്ന് പുള്ളി അങ്ങ് വിടുന്നുണ്ട് സംഭവം. ഞാനും പുള്ളി കൊണ്ട് ഒരിക്കലും ഒരു വേദി പങ്കിടാൻ അവസരം കിട്ടിയ പുള്ളിയുടെ ഒപ്പേ. പുള്ളി നല്ല രസമാണ് പ്രസംഗിക്കുന്ന രീതികളും കാര്യങ്ങളും. കണ്ടോ കണ്ടോ പിടിച്ചു പിടിച്ചു ഭയങ്കര ഭയങ്കര നല്ല മെമ്മറി കേട്ടോ പുള്ളിക്ക്. പുള്ളി എന്നെ കണ്ടപ്പോഴേ എന്നെ എന്നോട് ഇന്നാളല്ലേ ബോധിയല്ലേ ചോദിച്ചത്. അത് നമുക്ക് വലിയൊരു സന്തോഷം തോന്നി കേട്ടോ പുള്ളിയുടെ ഒരു മെമ്മറി. പിന്നെ ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ വർത്താനം പറഞ്ഞു. എന്നുള്ളത് വേണ്ട, പുള്ളിയെ പിടിച്ച ഞാൻ പാട്ടൊക്കെ ഇട്ടതാണ്. എത്ര പാമ്പിനെ പിടിച്ച മനുഷ്യനല്ലേ. നല്ല വൈബാട്ടോ പുള്ളിയുടെ നിൽക്കുക. അത് വല്ലാത്തൊരു എനർജിയാണ് പുള്ളിക്ക് കേട്ടോ, ഭയങ്കര. പുള്ളിയായിട്ട് ഇന്നത് കയറ്റി അടച്ചു അതിനെ.
ഞങ്ങളുടെ കൂടെ ഒരു കാവുണ്ട്. കാവിനകത്ത് ഇഷ്ടം പോലുള്ള സാധനം, കാവല്ല കാട് നിറച്ച്. എനിക്ക് ഒരു അമ്പതെണ്ണം മേളിൽ കാണുന്നതാണ് ഇതുപോലുള്ള സംഭവം. ഇതും ഇതിലും വലിയ സാധനമാണ് കിടക്കുന്നത് എനിക്ക് തോന്നുന്നു. അവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട് പാമ്പ്. പണിക്ക് പോകുമ്പോൾ പിള്ളേർ, സ്കൂളിലെല്ലാം പോകുമ്പോൾ പിള്ളേർ ഈ സാധനം കാണുന്നുണ്ട് സ്ഥിരമായിട്ട്.
പാമ്പിനെ പിടിച്ച് കൊണ്ടുപോകുന്ന സീനാണിത് അല്ലേ?
എന്നാലും പിടിച്ച് ഞാൻ കൊണ്ടുപോകണം കേട്ടോ. മേലോട്ട് കയറുക, റോഡിലോട്ട് കയറുക, എല്ലാവരും കൂടെ ഭയങ്കര ഘോഷയാത്രയായിട്ട് ആൾക്കാർ അതിനെ കൊണ്ടുപോവുക, പറഞ്ഞു വിടാൻ വേണ്ടി നോക്കി.
പാമ്പിനെ പിടിച്ച് കൊണ്ടുപോവാണ്. സുരേഷ് അടക്കം പാമ്പിനെ കൊണ്ട് പോയിട്ടുണ്ട്. ഞങ്ങളെല്ലാം പുറകെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കണ്ടോ എല്ലാം ഇങ്ങനെ.
എന്ത് പുതിയൊരു അനുഭവമായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. അടിപൊളി. അങ്ങനെ പുള്ളി വാവ സുരേഷ് വന്നു. പിന്നെ അതെ, അദ്ദേഹം പറയുന്ന അതിഥിയെ പിടിച്ച് കൊണ്ടുപോവുകയാണ്.
എവിടെ വണ്ടി? വണ്ടി എടാ ഏ
Thank you.